നമസ്കാരം, Jas with chat-ലേക്ക് സ്വാഗതം. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇന്നലത്തെ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഏതാണ്ട് രാത്രി 9, 9:30 സമയം, ആലുവ മൂന്നാർ റോഡ്. എൻ്റെ വാഹനം അങ്ങനെ സഞ്ചരിക്കുകയാണ്. അതിനിടയിലാണ് അരികത്ത് ഒരു ആൾക്കൂട്ടം. ഞാൻ വണ്ടി ഒതുക്കി അങ്ങോട്ട് ചെന്നു. ഒരു വലിയ ജനക്കൂട്ടത്തിന് നടുവിൽ ഒരു നിക്കറിട്ട് ഒരു പയ്യൻ നിൽക്കുന്നു. അവന് കൈകൾ വിലങ്ങണിഞ്ഞിട്ടുണ്ട്. പോലീസുകാരുണ്ട് കൂടെ. സംഭവം ലഹരി കടത്താണ്. ലഹരി വിൽക്കുക, ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുക. എന്തൊരു സങ്കടകരമായ കാഴ്ചയാണ്. നമ്മുടെ വീട്ടിലെ ഒരു 28, 29 വയസ്സുള്ള നമ്മുടെ അനിയൻ അല്ലെങ്കിൽ മകൻ പൊതുമധ്യത്തിൽ ഇങ്ങനെ വിലങ്ങണിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ഹൃദയം എത്രമാത്രം വേദനിക്കും. നമ്മുടെ നാടിൻ്റെ ഒരു ഗതികേടിൻ്റെ, ഒരു അവസ്ഥാന്തരത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ലഹരി വിമുക്ത ഒരു പ്രദേശത്തിനായി, അതിൻ്റെ കൈകോർക്കലിനായി ചേർന്ന് നിൽക്കുന്നതിനായുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ യുവാക്കളുടെ അവസ്ഥ വളരെ മോശമാണ്. 20-30 വയസ്സിനിടെയുള്ള യുവാക്കൾ എത്രമാത്രം ലഹരിക്ക് അടിമയാകുന്നു എന്നത് ദിനേനയുള്ള വാർത്തകളിലൂടെ നമ്മൾ കാണുന്നതാണ്. എൻ്റെ മറ്റൊരു അനുഭവം കൂടി നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കാം. ഏതാണ്ട് 2 വർഷങ്ങൾക്ക് മുന്നെയാണ് എൻ്റെ സ്ഥാപനം എറണാകുളം ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ വരുന്ന പലരും എൻ്റെ കടയിലേക്കും വരും. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കടയിൽ വരാറുണ്ട്. ഒരിക്കൽ ഒരു സ്ത്രീ വരുന്നു. ഒരു 38-45 വയസ്സിനിടയിലുള്ള ഒരു സ്ത്രീ. സംസാരത്തിനിടയിൽ അവരുടെ കണ്ണു നിറയുന്നതും വൈകാരികമായിട്ടുള്ള ഒരു നിമിഷങ്ങളിലേക്ക് അവർ കടന്നു പോകുന്നതും ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ അവരെക്കുറിച്ച് അന്വേഷിച്ചു. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു, നിങ്ങൾ എന്തിനു വന്നു എന്നതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചപ്പം അവരുടെ മകൻ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്ക് വന്നിരിക്കുകയാണ്.
ഇതാദ്യമായിട്ടല്ല, ഇതിനു മുന്നേ ഒരു 3-4 മാസങ്ങൾക്ക് മുന്നേ എറണാകുളത്ത് തന്നെ മറ്റൊരു സെൻറ്ററിൽ വെച്ച് ഈ ചെറുപ്പക്കാരൻ ചികിത്സയിലാവുകയും ഏതാണ്ട് 4 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അവനെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചതാണ്. എന്നാൽ വീണ്ടും വീട്ടിലെത്തി കൂട്ടുകാരായി കൂട്ടുകൂടി അതേ അവസ്ഥയിലേക്ക് തന്നെ ഈ ചെറുപ്പക്കാരൻ എത്തി നിൽക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 90% ലഹരിക്ക് അടിമകളായ ആളുകൾ തിരിച്ചുവരവ് വളരെ അപൂർവമാണ്. ഒരിക്കൽ കെണിയിൽപ്പെട്ടാൽ അത്തരം ആളുകളുടെ തിരിച്ചുവരവ് സങ്കടകരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമുക്കൊരു ബോധമുണ്ടാകുകയും ഇത്തരം കൂട്ടുകെട്ടുകളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ പോകാതിരിക്കുകയും ചെയ്യേണ്ടത് ഒരു നാടിൻ്റെ തന്നെ കടമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 90% ലഹരിക്ക് അടിമകളായ ആളുകൾ തിരിച്ചുവരവ് വളരെ അപൂർവമാണ്. ഒരിക്കൽ കെണിയിൽപ്പെട്ടാൽ അത്തരം ആളുകളുടെ തിരിച്ചുവരവ് സങ്കടകരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചുറ്റുമുള്ള ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമുക്കൊരു ബോധമുണ്ടാകുകയും ഇത്തരം കൂട്ടുകെട്ടുകളിലേക്ക് നമ്മുടെ ചെറുപ്പക്കാർ പോകാതിരിക്കുകയും ചെയ്യേണ്ടത് ഒരു നാടിൻ്റെ തന്നെ കടമയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ലഹരിക്കെതിരെ കൈകോർക്കുമ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു തീർക്കണം. ഓരോ നാട്ടിലും സാമൂഹിക കൂട്ടായ്മകൾ ഉണ്ടാക്കുക, യുവാക്കളുടെ കൂട്ടായ്മകൾ ഉണ്ടാക്കുക, സ്പോർട്സ് അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കുക. അത്തരം കാര്യങ്ങൾക്ക് ജനങ്ങൾ തന്നെ, നാട്ടുകാർ തന്നെ ഇറങ്ങി പ്രോത്സാഹിപ്പിക്കുക. ഇത്തരം കൂട്ടായ്മകളൊക്കെ ഈ ലഹരിക്കെതിരെ ഒരു വലിയ പ്രതിരോധം തീർക്കും. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ നിസ്സാരമായി ഇത്തരം ലഹരിക്ക് വിപത്തുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് നീങ്ങും. തീർച്ചയായിട്ടും നല്ലൊരു നാട്, നല്ലൊരു ഭാവിയുള്ള ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ടാകും.